കൊച്ചി കുണ്ടന്നൂരിൽ തോക്ക് ചൂണ്ടി കവർച്ച നടത്തിയ സംഭവത്തിൽ പ്രതികളുടെ കുറ്റസമ്മത മൊഴി പുറത്ത്. കവർച്ച ചെയ്ത പണം കൊണ്ട് ഏലക്ക വാങ്ങിയെന്നാണ് മൊഴി. പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്ത ചാക്ക് കണക്കിന് ഏലക്ക മരട് സ്റ്റേഷനിലേക്ക് എത്തിച്ചു. വിജിത ചേരുന്നു വിവരങ്ങളുമായി. വിജിത, കൗതുകകരമാണ് ഈ ഒരു പ്രതികരണം അല്ലെങ്കിൽ ഈ ഒരു മൊഴി എന്ന് പറയുന്നത്. ഏലക്ക വാങ്ങാൻ വേണ്ടി തോക്കെടുക്കുന്നു, തോക്ക് ചൂണ്ടുന്നു, എന്നിട്ട് പണം കവരുന്നു, പിന്നീട് ഏലക്ക വാങ്ങുന്നു. എന്തായിരുന്നു ഈ പ്രതികളുടെ ഈ ഏലക്ക അല്ലെങ്കിൽ ഈ ഒരു പണം വാങ്ങുന്നതിന് പിന്നിലെ ചേതോവികാരം എന്നുള്ളത്? പ്രതികളുടെ മൊഴിയിൽ നിന്നും നമുക്കിപ്പോൾ വ്യക്തമായ വിവരങ്ങൾ എന്തൊക്കെയാണ്?
കാളിദാസ് സൂചിപ്പിച്ചതുപോലെ തന്നെ കേൾക്കുമ്പോൾ ഒരു കൗതുകമോ അല്ലെങ്കിൽ അപ്പുറത്തേക്ക് ഏലക്ക വാങ്ങാനാണോ ഇങ്ങനെ ഒരു തോക്കെല്ലാം ചൂണ്ടി മോഷണം നടത്തിയത് എന്നുള്ളൊരു ചോദ്യം ആരിലും വരാവുന്നതാണ്. പക്ഷേ ഇതൊരിക്കലും ഒരു ചില്ലറ കാര്യമല്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. 12-ാം പ്രതി ലെനിൻ എന്ന് പറയുന്ന ആളെ, ഏലക്ക കർഷകനായിട്ടുള്ള 12-ാം പ്രതി, ഈ കേസിലെ 12-ാം പ്രതിയാണ്. അയാളെ പിടികൂടിയതിൽ നിന്നാണ് വിവരങ്ങളെല്ലാം തന്നെ ലഭ്യമാകുന്നത്. അതായത് ഈ പ്രതികൾ 14 ലക്ഷം രൂപയ്ക്ക് ഇടുക്കിയിൽ നിന്നും ഏലക്ക വാങ്ങി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇതിൽ 8 ലക്ഷം രൂപയോളം ഇവർ ആഡംബര ജീവിതം നയിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് എന്നും മനസ്സിലാകുന്നുണ്ട്. ഏകദേശം 80 ലക്ഷം രൂപയാണ് ഈ ഒരു കുണ്ടന്നൂരിലെ സ്റ്റീൽ വ്യവസായ കമ്പനിയിൽ നിന്നും തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി പ്രതികൾ അടിച്ചു മാറ്റുന്ന അല്ലെങ്കിൽ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിലായി വലിയ രീതിയിൽ തന്നെ അന്വേഷണം നടക്കുന്നുണ്ട്. കുറേയധികം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടെല്ലാം പിടിയിലായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു അഭിഭാഷകനും ഇതിൽ പിടിയിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ തട്ടിപ്പ് എന്ന് പറയുന്നത് ട്രേഡ് പ്രോഫിറ്റ് ഫണ്ട് എന്ന് പറയുന്ന ഒരു തട്ടിപ്പാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഇല്ലാത്ത ബിസിനസിന്റെ പേരിൽ ഇത്തരം കള്ളത്തരങ്ങൾ കാണിച്ച് പണം വാങ്ങി കള്ളപ്പണം വെളുപ്പിക്കൽ എന്ന് പറയുന്ന ഒരു രീതിയാണ് ഈ തട്ടിപ്പ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ പ്രതികളെ പിടികൂടിയിരിക്കുന്നു. മുഖം മൂടി ധരിച്ച് തോക്കു ചൂണ്ടിയെല്ലാമാണ് ഈ ഒരു മോഷണം നടന്നത്. ഈ മുഖം മൂടി ധരിച്ച ആളുകൾക്ക് വേണ്ടിയാണ് അന്വേഷണം നടന്നിരുന്നത്. അതിൽ 2 പേരാണ് പിടിയിലായിരിക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് ആണ് ഈ ഒരു പ്രതികളെ പിടികൂടുന്ന. ഒരാൾ ബാംഗ്ലൂരിൽ നിന്നും മറ്റൊരാൾ മറ്റൊരു സ്ഥലത്ത് നിന്നുമാണ് പിടിയിലായിട്ടുള്ളത്. എന്തായാലും ഒരാൾക്ക് കൂടി വേണ്ടിയുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിലെ ഒന്നാം പ്രതിയെ ഈ ലെനിൻ എന്ന് പറയുന്ന ആൾ ഒളിപ്പിച്ചിരുന്നത് ഏലക്ക തോട്ടത്തിലാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇതിന് പ്രത്യുപകാരമായിട്ടായിരിക്കണം ഇങ്ങനെ ചെയ്തത് എന്നുള്ളതാണ് ലഭിക്കുന്ന സൂചനകൾ എന്ന് പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഇതിൽ ഒരു പ്രതി ഒഴികെ ബാക്കി എല്ലാവരും പിടിയിലായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഇത്രയും വലിയ ഒരു തട്ടിപ്പ് നടത്തുന്നു, ഈ ഒരു പൈസക്ക് ഏലക്ക വാങ്ങുന്നു, ബാക്കി പൈസ ആഡംബര ജീവിതം നയിക്കാനെല്ലാം ഉപയോഗിക്കുന്നു. ഇതിന് പിന്നിൽ ഇതിവർ ആദ്യവും ഇതിനു മുൻപും ഇങ്ങനെയുള്ള കേസുകൾ ഇവരുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ അഭിഭാഷകൻ അടക്കമുള്ള ഒരു വലിയ സംഘം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. കാരണം കൃത്യമായ വിവരങ്ങൾ അറിയാനും ഏജന്റുമാരും പണമുള്ളവരെ തേടി പിടിക്കാനുള്ള ഏജന്റുമാരും അഭിഭാഷകനടക്കമുള്ളവർ ഈ ഒരു കേസിൽ കൃത്യമായിട്ടുള്ള ഒരു കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സംഘമായി അവർ പ്രവർത്തിക്കുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത് എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും ആ ഒരാൾക്ക് കൂടിയുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ഇങ്ങനെ ഏലക്ക വാങ്ങി ഏലക്ക തോട്ടത്തിൽ ഇത്രത്തോളം ഏകദേശം 18 ലക്ഷം രൂപയോളം വില വരുന്ന 14 ലക്ഷം രൂപ വില വരുന്ന ഈ ഒരു ഏലക്ക ഇപ്പോൾ മരട് പോലീസ് സ്റ്റേഷനിൽ കൂട്ടിയിട്ടിരിക്കുകയാണ്. ബാക്കി ഒരാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം നടക്കുന്നു, ചോദ്യം ചെയ്യലുകളും നടക്കുന്നുണ്ട്. കാളിദാസ്.
ശരി, വിജിതയാണ് വിവരങ്ങൾ നൽകിയത്. പ്രതികളുടെ മൊഴി പുറത്തു വന്ന സാഹചര്യമാണ്. കുറ്റസമ്മത മൊഴിയാണ്. കവർച്ച ചെയ്ത പണം ഏലക്ക വാങ്ങാനാണ് ഉപയോഗിച്ചത്. അത് 14 ലക്ഷത്തിന് ഏലക്ക വാങ്ങി എന്നുള്ളതാണ്. അതിൽ ആ ഒരു 14 ലക്ഷത്തിൽ ഏറെ പൈസ ഇവർ ആഡംബര ജീവിതം നയിക്കാനായി ചെലവഴിച്ചു എന്നുള്ള ചില വിവരങ്ങളുമൊക്കെ തന്നെയാണ്. എന്തായാലും അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോകുന്നു. വിജിതയാണ് വിവരങ്ങൾ നൽകിയത്.